അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ് നാം ഇപ്പോൾ ഉള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പുതിയ വർഷത്തിൽ ഒരുപാട് ഖൈറുകളും ബറക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ, സിഹ്റ്, കണ്ണേറ്, ശൈത്വാന്യത്ത്, റൂഹാനിയത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ നിന്നും ആകാശങ്ങളിൽ നിന്നും ഭൂമികളിൽ നിന്നും പൊങ്ങി വരുന്ന എല്ലാവിധ ആഫാത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഈ വർഷത്തിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മുഹറമിലെ ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ട ഒരുപാട് അഅമാലുകളുണ്ട്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ഭാര്യമക്കളിലും ജോലിയിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും കൃഷികളിലും നമ്മുടെ എല്ലാ മേഖലകളിലും ബർക്കത്തുകൾ ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ നാം ചെയ്യേണ്ട അഅമാലുകൾ, വർഷത്തിലെ ആദ്യത്തെ ദിവസം ചെയ്യേണ്ട അഅമാലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു അമലാണ് ബിസ്മി എഴുതി വെക്കുക. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, എന്തിനാണ് ബിസ്മി എഴുതി വെക്കുന്നത്, ആരാണിത് പറഞ്ഞത്, എങ്ങനെ എഴുതി വെക്കണം, എഴുതി വെച്ച ആ കടലാസ് അല്ലെങ്കിൽ ആ പേപ്പർ അത് എവിടെ സൂക്ഷിക്കണം, ഏത് സമയത്താണ് എഴുതേണ്ടത് എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്ന സഹോദര സഹോദരിമാരുണ്ട്. മഹാന്മാര് അതിനൊക്കെല്ലാം പരിഹാരങ്ങള് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാം മുഹറമിലെ ഒന്നാമത്തെ ദിവസം ഫി അവ്വലി യൗമിൻ മിൻ ശഹരിൽ മുഹറം ഐ അവ്വലി യൗം യൗമിൻ മിനസ്സനത്തിൽ ഹിജ്റിയ ഹിജറിയ ഹിജ്റയിലെ ഒന്നാമത്തെ ദിവസം, ഹിജ്റ തുടങ്ങുന്ന ഒന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മുഹറമിലെ ഒന്നാമത്തെ ദിവസം. അത് എഴുതിയാൽ വതഅല്ലഖ ബിൽ ബൈത്ത്, അത് എഴുതി വെക്കേണ്ട സ്ഥലം വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. അതാണ് കാരണം. നമ്മുടെ ഫേഴ്സിലോ അല്ലെങ്കിൽ കീശയിലോ വെച്ചാൽ അത് അള്ളാഹുവിന്റെ പേരാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആയത്താണ്. അത് നമുക്കൊരിക്കലും അത് സൂക്ഷിക്കാൻ, അത് ബഹുമാനിക്കാൻ കഴിയൂല. ബാത്റൂമിലേക്ക് പോകുമ്പോൾ, കക്കൂസിലേക്ക് പോകുമ്പോൾ അതിനെ സൂക്ഷി സൂക്ഷിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കൂല. അപ്പൊ അതുകൊണ്ട് വീട്ടിലാണ് മഹത്തുക്കൾ പറഞ്ഞത്, വീട്ടില് നമ്മളത് സൂക്ഷിച്ചു വെക്കണം. എന്നാൽ ലം യനാലുഹു മക്രൂഹുൻ ഹുവ വ അഹ്ലു ബൈത്തി, അത് എഴുതിയ ആൾക്കും ആ വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടും ആ വർഷം സംഭവിക്കൂല. തിവാലസന, ആ വർഷം മുഴുവനും. അപ്പൊ ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു അമല് നാം ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്? അതിനും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, ലഹു ഫായിദത്തുൽ അസീമ, അതിനിക്ക് ഒരുപാട് ഫായിദകളുണ്ട്, ഗുണങ്ങളുണ്ട്. അങ്ങനെ നാം ചെയ്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ലിറിസ്ഖ്, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും ആ വീട്ടിൽ. എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്നിങ്ങനെ സമ്പത്ത്, അതല്ലെങ്കിൽ പണം ഇങ്ങനെ നമുക്ക് ഒഴുകി വരും എന്നല്ല അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഇന്ന് എഴുതി വെച്ചാൽ നാളെ സമ്പന്നനാകും എന്നല്ല അതിന്റെ അർത്ഥം. ഈ വർഷം, ഈ പുതിയ കൊല്ലം, ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ സാമ്പത്തികമായ ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂല. കയ്യിൽ പണമില്ല എന്നൊരു പ്രയാസം, എന്നൊരു ബുദ്ധിമുട്ട്, എന്നൊരു ടെൻഷൻ ഉണ്ടാകൂല. വീട്ടിലെ ദാരിദ്ര്യം അതിൽ നിന്ന് രക്ഷപ്പെടും. നല്ല റാഹത്തോടെ, സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കും. അതാണ് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ച് ലിറിസ്ഖ്, ആ വീട്ടിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. അതാണ് അതിന്റെ അർത്ഥം. അതേപോലെ തന്നെ മറ്റൊരു ഗുണം വൽ വിഖായത്തു മിനൽ ഹസദി വസ്സിഹർ, അസദിൽ നിന്നും സിഹറിൽ നിന്നും ആ വീട്ടുകാർ രക്ഷപ്പെടും. അസൂയക്കാർ, അസൂയക്കാർ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുള്ളവരുണ്ട്, നാട്ടിലുള്ളവരുണ്ട്. അസൂയക്കാര അസൂയക്കാരാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പൊ ശത്രുക്കളിൽ നിന്നും അസൂയക്കാരിൽ നിന്നും ആ വീട് രക്ഷപ്പെടും. അതേപോലെ തന്നെ സിഹർ, സിഹർ വലിയ ഒരു പ്രയാസമാണ്, സിഹറിൽ നിന്നും രക്ഷപ്പെടും. അതേപോലെ തന്നെ മഹത്തുക്കൾ പറഞ്ഞതായി കാണാം, വഹിയ ഹിർസുൻ വഹിമായത്തുൻ വഹിസ്നുൻ വവിഖായത്തുൻ വഇനായത്തുൻ മിനല്ലാഹി തആല ലികാതിബിഹാ വഹാമിലിഹാ. അത് എഴുതിയ ആൾക്കും അത് സൂക്ഷിക്കുന്ന ആളുകൾക്കും, എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു വെക്കുന്ന വീടിനും അത് വലിയ കാവലാകുന്നു. എല്ലാവിധ അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതുണ്ട്, ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്ന പ്രയാസങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നെല്ലാം ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ച കാരണം കൊണ്ട് ആ വീടും അവനും രക്ഷപ്പെടും. എങ്ങനെ എഴുതണം? അത് എഴുതേണ്ട രൂപവും മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അത് എഴുതേണ്ടത് നമ്മള് ഒറ്റ ഒറ്റ അക്ഷരത്തിൽ എഴുതണം. കൂട്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഖുർആനിലുള്ള പോലെയല്ല എഴുതേണ്ടത്. ഒറ്റ ഒറ്റ അക്ഷരം, ബാ, സീന്, മീം, അലിഫ്, ലാം, ഒറ്റൊറ്റ അക്ഷരത്തിൽ ആണ് എഴുതേണ്ടത്. അതേപോലെ തന്നെ എഴുതുന്ന സമയത്ത് ഫത്ഹ് കസ്ർ ലമ്മ് ഒഴിവാക്കണം. ഫത്ഹ് കസ്ർ ലമ്മ് ഇടാതെ ഒറ്റ ഒറ്റ അക്ഷരമായി എഴുതണം. എപ്പോഴാണ് എഴുതാൻ ഏറ്റവും നല്ല സമയം? അത് എഴുതാൻ ഏറ്റവും നല്ല സമയം മിൻബാദി സ്വലാത്തിൽ ഫജ്രി ഇലാ ഖുബൈലി ദുഹ്ർ, സുബ്ഹി നിസ്കരിച്ച് ളുഹറിന്റെ തൊട്ട് മുമ്പ്, ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പാണ് ഏറ്റവും നല്ല സമയം. ബാക്കിയുള്ള സമയത്ത് എഴുതാൻ പറ്റൂല എന്നല്ല, ഏറ്റവും നല്ല സമയം അതാണ്. അപ്പൊ എല്ലാ മഹത്തുക്കളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്തിനാണ് എഴുതുന്നത്, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എപ്പോൾ എഴുതണം, എല്ലാം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഞാൻ മഹത്തുക്കൾ പറഞ്ഞ നമ്മുടെ ജീവിതം രക്ഷിക്കാൻ, രക്ഷപ്പെടാൻ വേണ്ടി, നമ്മുടെ വീട്ടിൽ ബർക്കത്തുകൾ ഉണ്ടാ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, സമാധാനം ഉണ്ടാകാൻ വേണ്ടി, സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട അമലുകളാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ നാം പ്രവർത്തിക്കുക, ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും ധാരാളം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ സിഹറിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കട്ടെ, ഐനിൽ നിന്ന് കാക്കട്ടെ, ഹാസിദീങ്ങളുടെ അസദിൽ നിന്ന് കാക്കട്ടെ, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് കാക്കട്ടെ, ഫാസിദീങ്ങളുടെ ഫസാദിൽ നിന്ന് കാക്കട്ടെ, സാഹിരീങ്ങളുടെ സിഹറിൽ നിന്ന് കാക്കട്ടെ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് ഈ വർഷം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അപകടങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. എന്തെങ്കിലും നമുക്ക് അപകടങ്ങളോ ആപത്തുകളോ മുസീബത്തുകളോ ഇടങ്ങേറുകളോ രോഗങ്ങളോ വരാൻ തരാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഖളായിലുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു മാറ്റി നമ്മുടെ ജീവിതം അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകട്ടെ. കാമിലായ തൗബയോടുകൂടെ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് നല്ല സമയത്ത്, നല്ല ദിവസത്തിൽ, നല്ല മാസത്തിൽ, നല്ല സമയത്ത്, നല്ല നിലക്ക് മരിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.